ഹലോ കൂട്ടുകാരെ, here we go to the movie The Good Dinosaur. Let's start. ഒത്തിരി വർഷങ്ങൾക്ക് മുൻപ് ഒരു മലയുടെ അടിവാരത്തായി ഒരു ഡൈനോസർ കുടുംബം താമസിച്ചിരുന്നു. ഈ സ്ഥലം മുഴുവൻ ഹെൻറി എന്ന ഈ ഡൈനോസറിന്റെ ആണ്. നമ്മൾ കരുതും പോലെ ഇവര് ആക്രമിച്ച് ഇരകളെ കീഴ്പ്പെടുത്തുന്നവരല്ല കേട്ടോ. ഇവര് പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഡൈനോസേഴ്സ് ആണ്. ചോളമാണ് ഇവരുടെ പ്രധാന ഭക്ഷണം. അത് ഇവര് തന്നെ കൃഷി ചെയ്തുണ്ടാക്കും. ഹെൻറിയും ഭാര്യയായ ഇടയുമാണ് ഈ കൃഷിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഒരു ദിവസം ഭാര്യ ഹെൻറിയോട് വിളിച്ചു പറഞ്ഞു, ദേ നമ്മുടെ മുട്ടകൾ വിരിയാൻ സമയമായി കേട്ടോ. അങ്ങനെ അവര് മൂന്ന് മുട്ടകളുടെ അടുത്ത് വന്ന് നിൽക്കുവാണ്. ആദ്യമുണ്ടായത് ഒരു മോളാണ്. അവര് ഇവൾക്ക് ലിബി എന്ന് പേര് വെച്ചു. അവളൊരു കുട്ടിക്കുറുമ്പിയായിരുന്നു. രണ്ടാമതുണ്ടായത് ഒരു പൊന്നോമനയായ മകനാണ്. അവനിവര് ബക്ക് എന്ന പേര് വെച്ചു. അവനും കേമനാണ്. കൂട്ടത്തിലെ വലിയ മുട്ട പൊട്ടാനായി ഇവര് കാത്തിരിക്കുന്നു. നോക്കുമ്പോ ആ മുട്ടയേക്കാൾ വളരെ ചെറുതായ ഒരു കുഞ്ഞു പൈതല്. അതിന് ഇവര് അർലോ എന്ന പേര് വെച്ചു. കൂട്ടത്തിലെ ഏറ്റവും പേടിത്തൊണ്ടൻ അവനായിരുന്നു. ഹെൻറിയും ഭാര്യയും മക്കൾക്ക് അവരുടെ ജീവിതത്തെ പറ്റി പറഞ്ഞു കൊടുക്കുവാണ്. നമുക്ക് വേണ്ടുന്ന ഫുഡ് നമ്മൾ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കും. ഇനി അച്ഛനെയും അമ്മയെയും നിങ്ങൾ വേണം സഹായിക്കാൻ. ലിബിയും ബക്കും നല്ല രീതിയിൽ ജോലികളെല്ലാം ചെയ്യുമായിരുന്നു. ഇടയ്ക്കുടായിപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആർലോ അവനൊരു പേടിത്തൊണ്ടനായി തന്നാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവന് വലിയ പണിയൊന്നും അച്ഛൻ കൊടുക്കാറില്ല. കോഴിക്ക് തീറ്റ കൊടുക്കുക, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ജോലികളെ കൊടുക്കാറുള്ളൂ. എന്നാൽ ആർലോയ്ക്ക് കോഴിയമ്മയെ കാണുന്നത് വരെ പേടിയാണ്. കോഴിയെ കണ്ടാ വരെ ആർലോ പേടിച്ചോടും. അച്ഛൻ അവനോട് പറയും, സാരമില്ല മോനെ, മോന്റെ കാര്യങ്ങളെല്ലാം ശരിയാവും. ഇവർക്ക് വിന്റർ സീസണിലേക്ക് ഫുഡ് ശേഖരിക്കാൻ ഒരു കൽപത്തായമുണ്ട്. ആ പത്തായത്തില് അമ്മയും അച്ഛനും അവരുടെ കൈപ്പട ഇങ്ങനെ പതിപ്പിക്കും. ഇങ്ങനെ മക്കൾക്കും ചെയ്യണമെങ്കിൽ അവർ കൊടുക്കുന്ന ജോലി നല്ല രീതിയിൽ കംപ്ലീറ്റ് ആക്കണമെന്ന് ഹെൻറി എപ്പോഴും പറയാറുണ്ടായിരുന്നു. ലിബിയും ബക്കും അതിനുവേണ്ടി എപ്പോഴും ശ്രമിക്കും. അവർക്ക് കൊടുക്കുന്ന ജോലി പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനായി ശ്രമിക്കും. അവരത് ചെയ്യാറുമുണ്ട്. അധികം വൈകാതെ ആ കൽപ്പത്തായത്തില് ലിബിയും ബക്കും കൂടി അവരുടെ കൈപ്പട പതിപ്പിക്കുകയാണ്. ആർലോയ്ക്ക് അതോടെ ഭയങ്കര വാശിയായി, തനിക്കും അത് ചെയ്യണം. അങ്ങനെ അവൻ വാശി പിടിച്ച് കോഴികളുടെ കൂട്ടിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മുടെ ബക്ക് വീണ് കിടക്കുന്നുണ്ട്. ഈ കോഴികൾ എന്നെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് ബക്ക് ആർലോയെ കോഴികളുടെ തല പോലെ വേഷം കെട്ടി പേടിപ്പിക്കുവാണ്. ഇത് കണ്ട് ബക്കിനെ അച്ഛനും അമ്മയും ചീത്ത പറഞ്ഞു. ആർലോയ്ക്ക് നല്ല രീതിയിൽ സങ്കടവും വന്നു. ഇത് അച്ഛൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. രാത്രി ഉറങ്ങിക്കിടന്ന ആർലോയുടെ അടുത്ത് ഹെൻറി ചെല്ലാണ്. എന്റെ മോനൊന്ന് എണീറ്റേ എന്ന് പറഞ്ഞ് രാത്രി അവനെ നടത്താനായി കൊണ്ടുപോകുന്നു. ഇരുട്ട് പേടിയുള്ള ആർലോ ഇച്ചിരി വിറച്ച് വിറച്ചാണ് അച്ഛന്റെ ഒപ്പം നടക്കുന്നത്. ആ സമയം അച്ഛൻ അവനൊരു മിന്നാമിനുങ്ങിനെ കാണിച്ചു കൊടുക്കുകയാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ആർലോ മിന്നാമിനുങ്ങിനെ കാണുന്നത്. ആ സ്ഥലത്ത് നിറയെ മിന്നാമിനുങ്ങുകൾ ഉണ്ടായിരുന്നു. ഹെൻറി അവയെല്ലാം പറപ്പിച്ച് ആർലോയ്ക്ക് ഒരു ദൃശ്യവിരുന്ന് തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഈ ലോകം പേടിക്കാനുള്ളതല്ല, ഇവിടെ ആസ്വദിക്കാനായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. മോൻ അച്ഛന് പറഞ്ഞത് മനസ്സിലായോ? മോന്റെ കൈപ്പട ആ പത്തായത്തിൽ പതിപ്പിക്കാൻ വേണ്ടി മറ്റൊരു ജോലി തരാം. നീ ഈ പത്തായത്തിന് കാവൽ നിന്നാ മതി. ഇത് ഇവിടെ നിന്ന് ആര് ഫുഡ് മോഷ്ടിക്കാൻ വന്നാലും ഇവിടെ വെച്ച കെണിയിൽ പെടും. ആ കെണിയിൽ കുടുങ്ങിയിട്ടുള്ള ജന്തുവിനെ നീ കൊല്ലണമെന്ന് പറയുന്നു. ആർലോ അത് സമ്മതിച്ചു. അങ്ങനെ അവൻ പാറാവ് നടക്കാൻ തുടങ്ങി.
ഒരു സമയത്ത് ആ കെണിയിൽ ഒരു സാധനം വന്ന് വീഴാണ്. നോക്കുമ്പോൾ അതൊരു മനുഷ്യക്കുട്ടിയായിരുന്നു. ആർലോക്കാണെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ ഒരു മടി. അങ്ങനെ ആ മനുഷ്യക്കുട്ടിയെ ആർലോ ജീവനോടെ പുറത്തേക്ക് വിടുകയാണ്. അങ്ങനെ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ അച്ഛൻ അവിടേക്ക് വരുന്നു. അച്ഛൻ വന്നതും ആർലോയെ വഴക്ക് പറയാൻ തുടങ്ങി. ഈ ജോലി പോലും നീ കൃത്യമായി ചെയ്തില്ലല്ലോ, ആ ഇരയെ നീ വെറുതെ വിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നല്ല മഴ പെയ്യുന്ന സമയത്തും അച്ഛൻ ആർലോയെ കൂട്ടിക്കൊണ്ട് നീ ആ ഇരയെ കണ്ടുപിടിച്ച് വീട്ടിൽ കയറിയാൽ മതിയെന്ന് പറയുന്നു. വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെ എത്തിയപ്പോൾ ആർലോ പേടിച്ച് നമ്മളിനി എങ്ങനെ വീട്ടിൽ പോകുമെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ നദിയുടെ കൈവരി പിടിച്ചു പോയാൽ മതിയെന്ന്. പെട്ടെന്ന് മഴ പെയ്ത് പാറയെല്ലാം തന്നെ വഴുക്കാൻ തുടങ്ങി. അച്ഛന് സങ്കടായി. പെട്ടെന്നാണ് നദിയിലെ വെള്ളം കൂടാൻ തുടങ്ങിയത്. നമ്മുടെ ആർലോയെ അച്ഛൻ രക്ഷപ്പെടുത്തിയെങ്കിലും പിന്നീട് വന്ന മലയൊഴുക്കിൽപ്പെട്ട് അച്ഛൻ മരിച്ചുവാണ് ചെയ്യുന്നത്. അങ്ങനെ അവന്റെ അമ്മയായി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നയാള്. അമ്മയ്ക്ക് കുറെ കൂടെ വയസ്സായതുകൊണ്ട് എല്ലാം തന്നെ ഒന്നിച്ച് ചെയ്യാനായി പറ്റുന്നുണ്ടായിരുന്നില്ല. ആർലോ ആവട്ടെ തന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ ജോലികളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴും അവൻ ചെയ്യുന്ന ജോലികൾ പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട് അവൻ ആ ഒരു പത്തായത്തിൽ കൈ പതിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് പത്തായത്തിനകത്ത് കയറി ഈ മനുഷ്യക്കുട്ടി ഫുഡ് മോഷ്ടിക്കുന്നത് ആർലോ കാണുന്നത്. എൻ്റെ അച്ഛൻ ഈ ഗതി വരുത്തിയത് നീയാണെന്നും പറഞ്ഞ് അവന്റെ പിന്നാലെ ആർലോ പോയി. അങ്ങനെ രണ്ടെണ്ണവും കൂടെ ആ മഴവെള്ളപ്പാച്ചിലില് നദിയിലേക്ക് വീണു. പിന്നീട് നമ്മുടെ ആർലോയ്ക്ക് ബോധം വരുമ്പോൾ അവനൊരു കൽത്തട്ടില് തല വെച്ച് കിടക്കാണ്. അവന്റെ ശരീരം മുഴുവൻ വേദനിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചുറ്റും നോക്കി അവൻ അവന്റെ വീടിന്റെ പരിസരത്തൊന്നുമല്ല, ഒത്തിരി ദൂരെ വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. എണീറ്റ് നടക്കാൻ പോലുള്ള ആവത് നമ്മുടെ ആർലോയ്ക്ക് ഉണ്ടായിരുന്നില്ല. അവൻ വേച്ച് വേച്ച് നടന്ന് നദിയിൽ നിന്ന് കയറി. പക്ഷേ അവൻ അവിടെയും ഇവിടെയും തട്ടി വീണുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വീണ സ്ഥലത്ത് നിന്നും കഷ്ടപ്പെട്ട് എവിടെയെങ്കിലും വഴുതി കയറും, പക്ഷെ അവിടെ നിന്നും വീഴും. അങ്ങനെ ഇരിക്കെ ആ കുട്ടി പയ്യനെ നമ്മുടെ ആർലോ വീണ്ടും കാണുകയാണ്. പക്ഷെ അവനാവട്ടെ ആർലോയെ മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് ഓടുന്നു. തന്റെ വീട്ടിലേക്ക് എങ്ങനെ തിരിച്ചു പോവെന്ന് ആർലോയ്ക്ക് അറിയില്ല. അപ്പോഴാണ് ആ നദി അവൻ ശ്രദ്ധിക്കുന്നത്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും അവൻ ഓർമ്മ വന്നു. ഈ നദി നോക്കി പോയാൽ തന്റെ വീട്ടിലെത്താമല്ലോ. പക്ഷെ അവന് കലശലായി വിശക്കുന്നുണ്ട്. എന്നാൽ വിശപ്പ് മാറ്റാനായിട്ട് ഒരു സാധനം പോലും അവിടെ എവിടെയും കാണുന്നില്ല. ഒരു പഴം പറിക്കാൻ പോയ അവന്റെ കാലാണെങ്കിൽ ഇപ്പൊ ഒരു പാറക്കെട്ടില് കുടുങ്ങിയിരിക്കുകയാണ്. ഒരുപാട് അവൻ ശ്രമിച്ചു അതിൽ നിന്ന് വെളിയിൽ വരാനായിട്ട്, എന്നാ അതും കഴിയുന്നുണ്ടായിരുന്നില്ല. വിശപ്പിന്റെ ക്ഷീണവും കാരണം അങ്ങനെ അന്ന് രാത്രി അവൻ അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്യുവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം നോക്കുമ്പോൾ നമ്മുടെ ആർലോയുടെ കാൽ അവന് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതിപ്പോ ആരാ ഇവിടെ കുഴിയാക്കി വെച്ച് എന്നെ രക്ഷപ്പെടുത്തിയെന്ന് നോക്കുമ്പോൾ അവിടെ ആ കുട്ടിപ്പയ്യന്റെ കാൽപ്പാടുണ്ടായിരുന്നു. അങ്ങനെ ആ പയ്യൻ തന്നെ രക്ഷപ്പെടുത്തിയെന്ന് ആർലോയ്ക്ക് മനസ്സിലായി. അവൻ അവിടെ നിന്ന് പോവാനായി തയ്യാറെടുക്കുമ്പോൾ ദേ മഴ പെയ്യുവാണ്. മഴയത്ത് നിന്ന് ആശ്വാസം കിട്ടാനായി അവൻ കുറെ മരക്കമ്പുകളെല്ലാം ചേർത്ത് വെച്ച് അതിനകത്ത് കിടക്കാനായി ശ്രമിക്കുമ്പോൾ ചുറ്റുമുള്ള ജീവികളൊക്കെ ഇതെന്തോ നീ ജീവി ചെയ്യുന്നതെന്നും പറഞ്ഞ് ഇവനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മഴ കൂടുമ്പോഴേക്കും അവൻ അതിനകത്ത് കിടപ്പായി. അപ്പോഴാണ് ഈ കുട്ടിപ്പയ്യൻ ഒരു ജന്തുവിനെ പിടിച്ചോണ്ട് വരുന്നത്. എന്നിട്ട് ആർലോയ്ക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇവൻ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാകാതെ നിൽക്കുന്ന ആർലോയുടെ മുന്നിൽ നിന്ന് ആ ജീവി ഒരൊറ്റ ഓട്ടം തന്നെ രക്ഷപ്പെട്ടു. പിന്നീട് ഒരു വണ്ടിനെ കൊണ്ടുവന്ന് ഈ കുട്ടിപ്പയ്യൻ ആർലോയ്ക്ക് കൊടുത്ത് അതിന്റെ കഴുത്ത് കടിച്ചെടുത്ത് ഇതിങ്ങനെ കഴിക്കുക എന്ന് പറയുമ്പോൾ ആർലോ അതിനെ തൂക്കിയെടുത്തെറിയാണ്. അപ്പൊ ഈ പയ്യന് മനസ്സിലായി ഇവൻ വെജിറ്റേറിയൻ ആണെന്ന്. അങ്ങനെ ആർലോയ്ക്ക് വേണ്ട പഴങ്ങൾ ഈ പയ്യൻ എടുത്തോണ്ട് വന്ന് കൊടുത്തു. ഈ പഴങ്ങൾ ഇഷ്ടപ്പെട്ട ആർലോ എനിക്ക് കുറച്ചുകൂടെ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കിട്ടിയ സ്ഥലത്തേക്ക് ആർലോയെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ കുട്ടിപ്പയ്യൻ പോകുവാണ്. ഒരു മലയുടെ മുകളിലായിരുന്നു ഈ പഴത്തിന്റെ മരം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മലയിൽ നടക്കാൻ കൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല. കൂടാതെ വലിയൊരു വിടവും ഉണ്ടായിരുന്നു. ആ വിടവിലൂടെ നടക്കാനായി ഈ കുട്ടിപ്പയ്യൻ ആർലോയുടെ സഹായം ചോദിക്കുന്നുണ്ട്. ഈ പഴത്തിന്റെ മരത്തിനടുത്തേക്ക് പോവല്ലേ എന്ന് ആ പയ്യൻ പറഞ്ഞെങ്കിലും ആർലോ കേട്ടില്ല. കാരണം ഈ മരത്തിലൊരു പാമ്പുണ്ടായിരുന്നു. പാമ്പും ഇവനും കൂടി മലയിൽ നിന്ന് താഴെ വീണു. ഈ പാമ്പ് ആർലോയെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ പയ്യൻ പോയിട്ട് പാമ്പിനെ പിടിച്ചൊരൊറ്റക്കടി. അങ്ങനെ തന്നെ രക്ഷപ്പെടുത്തുന്നത് കണ്ട ആർലോയ്ക്ക് അവനോടൊരു സ്നേഹം തോന്നി. ആ സമയം അവിടെ കാട്ടിലുണ്ടായിരുന്ന റൈനോ പോലുള്ള കാണ്ടാമൃഗം പോലുള്ള ഒരു ജീവി വന്ന് ഈ പയ്യനെ എനിക്ക് തരുമോ? എന്റെ പല പല കൊമ്പില് ഞാൻ പല മൃഗങ്ങളെ താമസിപ്പിച്ചിരിക്കുന്നത് ഇവ എന്നെ പല സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് കൊണ്ടാണ്, എനിക്ക് ഇവനെയും കൂടെ തരാമോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ഇവന്റെ പേര് ചോദിക്കുമ്പോൾ ആർലോ അപ്പോഴാണ് ഓർക്കുന്നേ അവൻ ഇവന്റെ പേരറിയത്തില്ല. ഇവര് പല പേര് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ സ്പോട്ട് എന്നാണ് ഈ പയ്യന്റെ പേരെന്ന് ആർലോയ്ക്ക് മനസ്സിലാവാണ്. എന്തായാലും ആർലോ സ്പോട്ടിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവര് വീണ്ടും ആ നദിയുടെ കൈവരി പിടിച്ച് നടക്കാനായി തുടങ്ങി അവന്റെ വീട്ടിലേക്ക്. പോകുന്ന വഴിക്ക് ഒരു കുഴി കാണുമ്പോൾ ആ പയ്യൻ അതിലൂതുകയാണ്. നോക്കുമ്പോൾ അതിനകത്തുണ്ടായിരുന്ന ജീവികളൊക്കെ തന്നെ പൊങ്ങി പറക്കുന്നു. ഏകദേശം അണ്ണാര കണ്ണന്മാരെ പോലെ തോന്നിക്കും. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ആർലോ ഇപ്പൊ വഴുതി വെള്ളത്തിലേക്ക് വീഴും. പക്ഷെ സ്പോട്ടിന് നീന്താൻ അറിയാം. സ്പോട്ട് നീന്തുന്നത് നോക്കി നിൽക്കുന്ന ആർലോയുടെ ദേഹത്ത് അട്ട കടിച്ചു. അട്ടയെ ഓടിക്കാൻ വേണ്ടി അവൻ കരയിലേക്ക് കയറി. അങ്ങനെ നല്ല രസകരമായി തന്നെ അവര് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി നീളെ ഫുഡൊക്കെ കഴിച്ച് കളിയും ചിരിയും തമാശയായിട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. രാത്രിയായി കഴിയുമ്പോൾ ഇവരൊരു താഴ്വാരത്തിന്റെ ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് മിന്നാമിനുങ്ങുകളെ പറപ്പിച്ച് അച്ഛൻ കാണിച്ചു കൊടുത്ത വിദ്യ നമ്മുടെ സ്പോട്ടിന് ആർലോയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. രാത്രി അവര് വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർലോ തന്റെ ഫാമിലിയെ പറ്റി സ്പോട്ടിനോട് പറയാണ്. കുറച്ച് മരക്കമ്പുകൾ എടുത്ത് അതിങ്ങനെ കുത്തി നിർത്തി അവന് അച്ഛനും അമ്മയും രണ്ട് സഹോദരന്മാരും ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് തന്റെ ഫാമിലിയാണെന്ന് ആർലോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ നേരം പണിപ്പെട്ടിട്ടാണ് സ്പോട്ടിന് ഇത് തന്റെ ഫാമിലി ആണെന്നുള്ള കാര്യം ആർലോ മനസ്സിലാക്കി കൊടുക്കുന്നത്. സ്പോട്ട് അന്നേരം അവന്റെ ഫാമിലിയെ പറ്റി പറയാണ്. പക്ഷെ അവന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി, ഇവൻ അനാഥനാണെന്ന് അപ്പോഴാണ് ആർലോയ്ക്ക് മനസ്സിലാവുന്നത്. ആർലോയുടെ അച്ഛനും മരിച്ചുപോയെന്ന് ആർലോയും പറയുന്നു. എന്നാൽ ഇത് കേട്ട സ്പോട്ട് വന്നിട്ട് ആർലോയെ സമാധാനപ്പെടുത്താണ്. സാരയില്ല എന്നും പറഞ്ഞ് അവന്റെ കയ്യിൽ ഇങ്ങനെ തട്ടി തട്ടി. അത് കാണുമ്പോൾ ആർലോയ്ക്ക് ഭയങ്കര സങ്കടം വന്നു. എന്നേക്കാ വലിയൊരു ദുരിതമല്ലേ സ്പോട്ടിന്റെ ലൈഫിലുള്ളത്, എന്നിട്ടും അവൻ തന്നെ സമാധാനിപ്പിക്കുന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആർലോയ്ക്ക് സങ്കടം വരും. അന്ന് രാത്രി അവരവിടെ കഴിച്ചു കൂട്ടുകയാണ്.
പിറ്റേ ദിവസവും അവര് യാത്ര തുടങ്ങുന്നുണ്ട്. അതിരാവിലെ തന്നെ സ്പോട്ട് എണീക്കും, ആർലോയെ വിളിച്ചെണീപ്പിക്കും, എന്നിട്ട് വേഗം തന്നെ പോകാമെന്നും പറയും. അങ്ങനെ അവർ വീണ്ടും അവരുടെ യാത്ര ആരംഭിക്കും. പക്ഷെ ഇത്തവണ പൊടിക്കാറ്റും മഴയും മിന്നലും ഒക്കെയാണ് അവരെ കാത്തിരുന്നിരുന്നത്. യാത്രയിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ ഇവർ സഹിക്കേണ്ടതായിട്ട് വരികയാണ്. ഒരുപാട് ദൂരം പോയി, അങ്ങനെ മഴ കൊണ്ടു, മിന്നലിന്റെ കാര്യങ്ങള്, പൊടിക്കാറ്റ്, ഇതിനിടയിൽ നമ്മുടെ ആർലോയും സ്പോട്ടും ഇടയ്ക്ക് വെച്ച് വേർപെട്ടു പോകും. പിന്നീട് അവർ കണ്ടുമുട്ടുകയും ചെയ്യും. ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മരമെല്ലാം ഇടിഞ്ഞു വീണേക്കുന്നു. അതെല്ലാം മാറി ഇവർ വീണ്ടും യാത്ര ആരംഭിക്കും ആരംഭിക്കുമ്പോഴേക്ക് കുറച്ച് കഴുകന്മാര് അങ്ങോട്ട് വരും. ഈ കഴുകന്മാരോട് ആർലോ തന്റെ വീടിനടുത്തുള്ള കുന്നിനെ പറ്റി വിവരങ്ങൾ ചോദിക്കുകയാണ്. അവർ പറങ്ങ പറന്ന് നടക്കുന്നവയാണല്ലോ, അവർ സഹായിക്കാമെന്ന് പറയും. ഈ കഴുകന്മാര് പക്ഷേ മാംസഭോജികളാണ്. അതുകൊണ്ട് നമ്മുടെ സ്പോട്ടിനെ ഒരിടത്ത് ഒളിപ്പിച്ച് നിർത്തിയാണ് ആർലോ ഇവരോട് സംസാരിക്കുന്നത്. ആ സമയം കഴുകന്മാർക്ക് ഒരു ഇരയെ കിട്ടുന്നുണ്ട്. അവര് ആ ഇരയെ കടിച്ചു പറിക്കുന്നത് കണ്ട് ആർലോ പേടിയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കഴുകന്റെ നേതാവ് ചോദിച്ചു, നിന്റെ കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ, ആ ജീവിയെ ഞങ്ങൾക്ക് തരുവാണെങ്കിൽ ഞങ്ങൾ വഴി കാണിച്ചു തരാമെന്ന്. സ്പോട്ടിനെ ഇവർ കാണാതിരിക്കാൻ വേണ്ടി നമ്മുടെ സ്പോട്ടിനെയും എടുത്തോണ്ട് ആർലോ ഓടടാ ഓട്ടം. പിന്നാലെ ഈ കഴുകന്മാരും വരികയാണ്. ആർലോ സ്പോട്ടിനെ മറച്ചു പിടിച്ചൊക്കെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കഴുകന്മാര് വിടുന്ന ലക്ഷണമില്ല. അപ്പൊ നോക്കുമ്പോ തൊട്ടപ്പുറത്ത് ഒരു ഡൈനോസറിനെ കണ്ട് ആർലോ അവിടേക്ക് ചെന്നു. നോക്കുമ്പോ അത് ടീറക്സ് ആണ്. ടീറക്സും ഇവരും തമ്മിൽ ചേരത്തില്ലല്ലോ. അതുകൊണ്ട് ആർലോ സ്പോട്ടിനെ ഇങ്ങനെ പിടിച്ചു കിടക്കുമ്പോ ആ ടീറക്സുകൾ വന്ന് ഈ കഴുകന്മാരെ ഓടിപ്പിച്ചു. ആ ടീറക്സുകൾ പാവത്താന്മാരായിരുന്നു. ആർലോ അവരെ സഹായിക്കാമോ എന്ന് ടീറക്സുകളോട് ചോദിക്കുമ്പോൾ ആ ടീറക്സുകളുടെ അച്ഛൻ അവിടേക്ക് വരാണ്. ഞങ്ങൾ ഞങ്ങളുടെ കന്നുകാലികളെ കാണാഞ്ഞ് തെരഞ്ഞു നടക്കാണ് കുഞ്ഞെ, ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാനായി ഇപ്പൊ സമയമില്ല എന്ന് പറയുന്നു. ആ സമയം ഈ കന്നുകാലികളെ കണ്ടുപിടിക്കാൻ വേണ്ടി സ്പോട്ടിന്റെ മണം പിടിക്കലായിട്ടുള്ള ആ കഴിവ് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ആർലോ പറയുന്നു. അങ്ങനെ സ്പോട്ട് മണം പിടിച്ചു പോയി ഈ ടീറക്സുകളുടെ കന്നുകാലി കൂട്ടത്തെ അവിടെ ഉണ്ടായിരുന്ന വേറെ കുറച്ച് വെലോസിറാപ്റ്ററുകളാണ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. ഈ വെലോസിറാപ്റ്ററുകൾ ഒളിഞ്ഞിരിക്കുകയായിരിക്കും. അതുകൊണ്ട് ആർലോയോട് ഈ കന്നുകാലി കൂട്ടത്തിന്റെ നടുക്ക് പോയിട്ട് നീ കരയണമെന്നും വെലോസിറാപ്റ്ററുകൾ വരുമ്പോൾ ഞങ്ങൾ അവന്മാരെ നോക്കിക്കോളാമെന്നും നമ്മുടെ ടീറക്സ് കൂട്ടം പറയുന്നു. ആർലോ അതുപോലെ തന്നെ പോയി ചെയ്തു. പക്ഷെ സ്പോട്ട് അവന്റെ കാലിൽ കടിക്കേണ്ടി വന്നു ആർലോയ്ക്ക് ശരിക്കൊന്ന് കരയാൻ വേണ്ടിയിട്ട്. ഈ വെലോസിറാപ്റ്ററുകൾ ഓടി വരുമ്പോഴേക്ക് നമ്മുടെ ടീറക്സ് കൂട്ടം അവിടേക്ക് വന്നു. അങ്ങനെ ഇവന്മാരെയും ഓടിപ്പിച്ചു വിട്ടു. അവരുടെ കന്നുകാലി കൂട്ടത്തെ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതിനെ സഹായിച്ചത് നമ്മുടെ ആർലോയും സ്പോട്ടും ആണല്ലോ. അതുകൊണ്ട് തന്നെ ഇവരെ ഹെൽപ്പ് ചെയ്യാമെന്ന് നമ്മുടെ ടീറക്സ് കൂട്ടം ഇവർക്ക് വാക്ക് കൊടുക്കുകയാണ്. പക്ഷെ ഇപ്പൊ നേരം സന്ധ്യയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്തായാലും ഒന്നും നടക്കത്തില്ല, കുറച്ച് വെയിറ്റ് ചെയ്യണമെന്നും അവർ പറയുന്നുണ്ട്. വെലോസിറാപ്റ്ററുകളാവട്ടെ ഇവർക്ക് ഇനിയും പണി കൊടുക്കും എന്നുള്ള മട്ടിലാണ് ഈ കന്നുകാലി കൂട്ടത്തെ വിട്ടെല്ലാം കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ ടീറക്സുകൾ വീണ്ടും ഇവന്മാരുടെ ഈ വെല്ലുവിളി കേൾക്കുമ്പോൾ അവരെ വെറുതെ വിടാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ വീണ്ടും അവരെ പേടിപ്പിക്കുന്നു. ശേഷം നമ്മുടെ ആർലോയും സ്പോട്ടും ടീറക്സുകളുടെ കൂടെ കൂടുവാണ്. അന്ന് രാത്രി ഇവരൊരു ക്യാമ്പ് പോലെ തീയെല്ലാം സെറ്റ് ചെയ്തിട്ട് പരസ്പരം സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് ആർലോയുടെ ഫാമിലിയെ പറ്റിയിട്ട് ഈ അച്ഛൻ ടീറക്സ് അന്വേഷിക്കുന്നത്. ആർലോ തന്റെ കുടുംബ കഥ പറയുന്നു. ഇവരുടെ ഫാമിലി കഥ കേട്ട ടീറക്സുകൾക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തന്റെ അച്ഛനെ നഷ്ടപ്പെട്ട ഭാഗം പറയുമ്പോൾ ആർലോയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ കുടുകുടാ വീഴുന്നുണ്ടായിരുന്നു. പിന്നെ സ്പോട്ടിന്റെ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ തന്നെ നിന്നെ എത്തിക്കാൻ ശ്രമിക്കാം, അതും അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു തരാൻ ഞങ്ങളെ കൊണ്ടാവട്ടെ, ഇത് ഞങ്ങളും പ്രാർത്ഥിക്കുവാണെന്നെല്ലാം നമ്മുടെ ടീറക്സുകൾ പറയുന്നു. പിറ്റേ ദിവസം ഈ കന്നുകാലി കൂട്ടത്തോടൊപ്പം നടക്കുന്ന ആർലോ അങ്ങ് ദൂരെയായിട്ട് ഇവരുടെ വീടിന്റെ അടുത്തുള്ള ആ പർവ്വതം കാണാണ്. അവന് സമാധാനായി, എന്റെ വീട് ഈ ഭാഗത്താ, ഇനി ഞങ്ങൾ പോയിക്കോളാം എന്ന് ടീറക്സുകളോട് യാത്ര പറഞ്ഞ് നമ്മുടെ ആർലോ പോവാണ്. അത് കേൾക്കുന്ന ടീറക്സുകൾ ഒരു ദിവസമേ അവർ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അവർക്ക് ഇവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വേദനയോടുകൂടി ബൈ ബൈ പറയുന്നുണ്ട്. വീടിനടുത്ത് എത്തിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ ആർലോയും സ്പോട്ടും ആർത്തുല്ലസിച്ച് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ പോകുന്ന വഴിക്ക് ഒരു പാറക്കെട്ടിന്റെ മുകളിലൂടെ ഓടി പോകുമ്പോൾ നമ്മുടെ ആർലോ ഒരു കൂവൽ കേൾക്കും. അവൻ പക്ഷെ അത് കാര്യാക്കുന്നില്ല കേട്ടോ. സ്പോട്ട് പക്ഷെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു ഗുഹാ മനുഷ്യനെയാണ് കാണുന്നത്. എന്നാൽ ആർലോ തന്റെ വീടിന്റെ അടുത്തെത്താനായിട്ടുള്ള ആ ഒരു ഇത് കാരണം അവിടേക്കൊന്നും ശ്രദ്ധിക്കാതെ നമുക്ക് വേഗം പോവാം എന്ന് പറയാണ്. അങ്ങനെ സ്പോട്ടും ഒക്കെ പറയുന്നുണ്ട്. ആർലോയും സ്പോട്ടും അവരുടെ യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. മേഘങ്ങൾക്കിടയിലൂടെ നോക്കുമ്പോൾ ആ പർവ്വതം അടുത്തെത്തുന്ന പോലെ ഇവർക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് വീണ്ടും മഴക്കോളുണ്ടായി. ഭയങ്കരമായ മഴ പെയ്യാണ്. ഇനി പതിയെ പോവാനായിട്ട് പറ്റുള്ളൂ, കാരണം നദി കര കവിഞ്ഞൊഴുകാനായി തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് മേഘങ്ങൾക്കടിയിലൂടെ കൊക്കുകൾ പോകുന്നത്. നോക്കുമ്പോൾ ആ കൊക്ക് ആ കഴുകന്മാരുടെ ആയിരുന്നു. കഴുകന്മാർ വീണ്ടും ഇവരെ വളഞ്ഞിട്ട് ആക്രമിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഇത്തവണ അവർ പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ട് തന്നെ എളുപ്പമായിട്ട് നമ്മുടെ സ്പോട്ടിനെ ആർലോയുടെ അടുത്ത് നിന്ന് വേർപെടുത്താനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ആർലോ ആവട്ടെ ഒരു വള്ളി പടർപ്പിലാണ് പോയി വീഴുന്നത്. കുറേ നേരം അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവന്റെ ബോധം പോവാണ്. ആ ഒരു അവസ്ഥയിൽ അവൻ അവന്റെ അച്ഛനെ വീണ്ടും കാണുകയാണ്. മോനെ, നീ ഇവിടെ ഇങ്ങനെ പരിശ്രമിക്കാതെ കിടന്നു കഴിഞ്ഞാൽ നിന്റെ സുഹൃത്തായ സ്പോട്ടിനെ നിനക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. എന്റെ ജീവൻ പോയത് അവൻ കാരണമല്ല, ഇപ്പോ നിന്റെ ലൈഫ് മാറിയത് അവൻ കാരണമാണ്. അതുകൊണ്ട് നീ അവന് വേണ്ടി എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. അച്ഛന് നിന്നെ ഓർത്ത അഭിമാനം മാത്രമേ ഉള്ളൂ എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ നമ്മുടെ ആർലോയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ധൈര്യം വരികയാണ്. പെട്ടെന്ന് അവന് ബോധം വന്നു. ബോധം വന്ന ഉടനെ തന്നെ ആർലോ തന്നെ കൊണ്ടാവുന്നതുപോലെ ആ വള്ളി പടർപ്പിൽ നിന്ന് വെളിയിലോട്ട് കടക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അവൻ പുറത്ത് കടക്കുകയും ചെയ്തു. ഈ സമയത്ത് ഇവിടെ കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന നദിക്ക് നടുവിലുള്ള ഒരു മരപ്പൊത്തില് അഭയം തേടിയിരിക്കുകയാണ് നമ്മുടെ സ്പോട്ട്. കഴുകന്മാര് അവനെ ചുറ്റി ഇങ്ങനെ കൊത്താനായി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് ആർലോയുടെ വരവ്. ആർലോയെ കണ്ട കഴുകന്മാരിൽ പലരും അവന്റെ അടുത്തോട്ട് പോയി. നേതാവ് കഴുകൻ മാത്രം സ്പോട്ടിനെ പിടിക്കാൻ നിൽക്കുന്നു. ആർലോ തന്നെ പിടികൂടിയ കഴുകന്മാരെ ഇടിച്ച് പറത്തിയിട്ട് നേരെ നമ്മുടെ സ്പോട്ടിനെ നോക്കുമ്പോൾ ആ നേതാവ് കഴുകൻ സ്പോട്ടിനെ കഴിക്കാനായിട്ട് പോവാണ്. അന്നേരം ആർലോ ആവട്ടെ, എടാ നീ അവിടെ നിന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഴുകന്റെ ശ്രദ്ധ തിരിക്കും. ആ കഴുകൻ ആർലോയുടെ അടുത്ത് വരും. അപ്പോഴേക്ക് വെള്ളം ഇങ്ങനെ കുതിച്ചു വരുന്നുണ്ടായിരിക്കും.
തൊട്ടപ്പുറത്താവട്ടെ ഒരു വെള്ളച്ചാട്ടമാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ ആർലോയും വെള്ളത്തിലേക്ക് വീഴും. നോക്കുമ്പോൾ സ്പോട്ട് ഇപ്പോഴും ബോധമില്ലാതെ ആ മരത്തിൽ കിടക്കുന്നുണ്ടായിരിക്കും. ആ മരം കടപുഴകി പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ട് വെള്ളച്ചാട്ടത്തിലേക്കാ വീണു പോവാ. അവൻ അവിടെ എത്തുന്നതിന് മുൻപായിട്ട് ആർലോ ആ മരം കഷ്ടപ്പെട്ട് പിടിക്കും. അങ്ങനെ ഈ വെള്ളച്ചാട്ടത്തിൽ എത്തുന്നതിന്റെ തൊട്ട് മുൻപായിട്ട് നമ്മുടെ സ്പോട്ടിനെ രക്ഷപ്പെടുത്തി കരയിലേക്ക് കൊണ്ടുവരും. നോക്കുമ്പോൾ സ്പോട്ടിന് ബോധം ഉണ്ടാവില്ല. സങ്കടപ്പെട്ട് ആർലോ എണീക്കടാ എണീക്കടാ പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മുടെ സ്പോട്ട് കണ്ണു തുറക്കാണ്. ആർലോയ്ക്ക് ഒരുപാട് സന്തോഷം വരും. ഈ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് ആർലോ തന്റെ യഥാർത്ഥമായിട്ടുള്ള ഡൈനോസർ കരച്ചിൽ കരയുന്നത്. ആ ഒരു അലർച്ച കേട്ടിട്ട് കൂടിയാണ് നമ്മുടെ കഴുകന്മാർ ഓടിപ്പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പാറക്കെട്ടിന്റെ അടുത്തെത്തുമ്പോൾ ആ ഗുഹാ മനുഷ്യര് വീണ്ടും ഇവരുടെ മുന്നിലേക്ക് വരും. ഇത്തവണ ആർലോ നമ്മുടെ സ്പോട്ടിനെയും കൊണ്ട് അവരുടെ അടുത്തേക്ക് പോകും. അതുകൂടാതെ സ്പോട്ടിനെ അവരുടെ അടുത്തേക്ക് ആക്കി കൊടുക്കുകയും ചെയ്യും. അതൊരു ഫാമിലി ആയിരുന്നു. അച്ഛനും അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ആ ഒരു ഫാമിലി. അവരുടെ കൂട്ടത്തിലേക്ക് സ്പോട്ടിനെ ആർലോ ആക്കി കൊടുക്കുന്നുണ്ടെങ്കിലും സ്പോട്ടിന് ആർലോയെ വിട്ടുപിരിയാനായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ആർലോയ്ക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു കുടുംബത്തെ നഷ്ടപ്പെടുന്ന വേദന അറിയാവുന്ന ആർലോ സ്പോട്ട് അവരുടെ കൂടെയാണ് താമസിക്കേണ്ടത്, ഇതാണ് തന്റെ ഫാമിലി എന്ന് സ്പോട്ടിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ നമ്മുടെ സ്പോട്ട് അവസാനമായിട്ട് ആർലോയുടെ യാത്ര ചോദിച്ച് ആ ഫാമിലിയിലേക്ക് പോവും. അതുകൂടാതെ തന്റെ സുഹൃത്തിനെ കാണാൻ വരുമെന്നുള്ള വാക്കുപോലെ അവനെ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. ആർലോ അങ്ങനെ സ്പോട്ടിനെ നല്ല കൈകളിൽ ഏൽപ്പിച്ച ആ ഒരു സന്തോഷത്തോടു കൂടി അവന്റെ വീട്ടിലേക്ക് നടക്കുവാണ്. അങ്ങ് ദൂരെ നിന്ന് തന്നെ തന്റെ അമ്മയും സഹോദരങ്ങളും കൂടി കൃഷി ചെയ്യുന്നത് ആർലോ കാണുന്നുണ്ടായിരുന്നു. ആർലോ ഇപ്പൊ നന്നായി വളർന്നതുകൊണ്ട് തന്നെ അവർ കരുതുന്നത് ഹെൻറി തിരിച്ചു വന്നു എന്നാണ്. ആർലോ ആണെന്ന് മനസ്സിലായതും അവർ ഓടി ആർലോയുടെ അടുത്തേക്ക് വരികയാണ്. അവനിപ്പോ ധൈര്യശാലിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കൽപ്പത്തായത്തിൽ ഇപ്പൊ നമ്മുടെ ആർലോയും കൈ പതിപ്പിക്കാനായിട്ട് പോവാണ്. ഇത്തരത്തില് അവൻ അവിടെ കൈ പതിപ്പിച്ച ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ the good dinosaur എന്ന മനോഹരമായ ഈ ഒരു മൂവി അവസാനിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലളിതമായിട്ടുള്ള കഥയുള്ള എന്ന വലിയൊരു മെസ്സേജ് ഉള്ള ഒരു മൂവിയാണ് കേട്ടോ ഇത്. നമ്മുടെ പേടികളെ മറികടക്കാനായിട്ട് നമ്മൾ എന്തിനെയാണോ പേടിക്കുന്നത് ആ കാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. അത് തന്നെയാണ് ഈ ഒരു മൂവിയിലൂടെ നമുക്ക് കാണാനും പറ്റുന്ന പാഠം എന്ന് പറയുന്നത്. സോ കൂട്ടുകാർക്ക് ഈ ഒരു സിനിമ ഇഷ്ടപ്പെട്ടോ? ഈ സിനിമ രണ്ടായിരത്തി പതിനഞ്ചില് ഇറങ്ങിയിട്ടുള്ള എന്ന ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് വെച്ച് നോക്കുമ്പോൾ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പോൾ കൂട്ടുകാരിൽ പലരും ഈ മൂവി കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരു മൂവിയുടെ ക്വാളിറ്റി കൊണ്ട് മാത്രമാട്ടോ നമ്മളിത് വീണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യാം കേട്ടോ. വീഡിയോയെ പറ്റിയിട്ടുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കമന്റ്സ് ആയിട്ട് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ കൂട്ടുകാർ കാണാൻ ആഗ്രഹിക്കുന്ന ആനിമേഷൻ സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളതും കമന്റ്സ് ആയിട്ട് പറയാം കേട്ടോ. പിന്നെ കൂട്ടുകാർക്കൊരു ഒരു ഒരു ടിപ്പ് പറഞ്ഞുതരാം.
ഡിസ്നിയുടെ മൂവീസ് ഉണ്ടല്ലോ, ഡിസ്നിയുടെ മൂവീസ് ഒന്നും മിക്കവാറും കോപ്പിറൈറ്റ്സ് ഇല്ലാത്തതാണ്. അപ്പോൾ കൂട്ടുകാരെ ഡിസ്നി മൂവീസ് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ എളുപ്പമായിരിക്കും. ചിലപ്പോൾ കൂട്ടുകാർ സജസ്റ്റ് ചെയ്യുന്ന മൂവീസിന് എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ മറ്റോ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യില്ല. അപ്പോൾ ഡിസ്നി മൂവീസിൽ ഏതെങ്കിലുമൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പറയുവാണെങ്കിൽ മിക്കവാറും ഡിസ്നി മൂവീസിന് കോപ്പിറൈറ്റ് വരാറില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാർ കമൻസ് ആയിട്ട് പറയാം. പിന്നെ നമ്മുടെ വീഡിയോയിലൂടെ ഹായ് വേണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകളോ ഫാമിലി, റിലേറ്റീവ്സ്, കസിൻസ്, ഫ്രണ്ട്സ് അങ്ങനെ ആരുടെ പേരുകൾ വേണമെങ്കിലും കമൻസ് ആയിട്ടിടാം. ആ വീഡിയോയിലൂടെ വിഷ് അറിയിക്കേണ്ട കൂട്ടുകാർ എന്ത് വിഷാണ്, ആരെ ആരെയാണ് വിഷ് ചെയ്യേണ്ടത്, എന്നാണ് വിഷ് ചെയ്യേണ്ടത് എന്നുള്ളത് കമൻസ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പൊ അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായി ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.